നമസ്കാരം, Realone News. Arjun കഴിഞ്ഞ 11 ദിവസം ഒരു ജനതയെ മുഴുവൻ കാത്തിരിപ്പിന്റെയും കണ്ണീരിന്റെയും മുൾമുനയിൽ നിർത്തിയ പേര്. ഇത്ര ദിവസമായിട്ടും ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയാത്തൊരു ദുരവസ്ഥ. ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറം മരവിച്ചു കാണണം. ആ കാത്തിരിപ്പിന്, കണ്ണീരിന് ആര് മറുപടി പറയും? ഇന്നും എന്നത്തെയും പോലെ തിരച്ചിൽ തുടരുകയാണ്. പല പല കാരണങ്ങളാൽ രക്ഷാദൗത്യം പൂർത്തീകരിക്കാൻ പറ്റാതെ പോകുന്നു. കാലാവസ്ഥ, പുഴയിലെ ഒഴുക്ക്, അങ്ങനെ അങ്ങനെ കാരണങ്ങൾ പലത്. ഇതേക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും പലതരത്തിൽ. ട്രക്കിനുള്ളിലാണോ അതോ ചായക്കടയ്ക്കുള്ളിലായിരുന്നോ അതോ പുറകുവശമുള്ള മണ്ണിടിച്ചിൽ പെട്ടുപോയി കാണുമോ എന്നിങ്ങനെ നൂറായിരം സംശയങ്ങൾ. എന്തൊക്കെയായിരുന്നാലും പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുകയാണ് അർജുനു വേണ്ടി എല്ലാവരും. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 11-ാം ദിവസത്തിലേക്ക്. കുത്തൊഴുക്ക് കുറഞ്ഞാൽ മാത്രം ഡൈവർമാർ ഇറങ്ങും. ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 11-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കെ നാവികസേനാ സംഘം ഗംഗാവലി പുഴയിൽ പരിശോധന നടത്തുന്നു. ദൗത്യത്തിന് വെല്ലുവിളി ഉണ്ടാക്കി കനത്ത മഴയും ശക്തമായ ഒഴുക്കുമാണ്. കാലാവസ്ഥ അനുകൂലമായെങ്കിൽ മാത്രമേ ഡൈവർമാർ പുഴയിലിറങ്ങൂ. ഇക്കാര്യത്തിൽ നാവികസേനാ സംഘത്തിന്റെ പരിശോധനകൾ നടക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ മന്ത്രിമാരായ PA Muhammad റിയാസും AK ശശീന്ദ്രനും ഷിരൂരിലേക്ക് പോകുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ട് മന്ത്രിമാർ ഇന്ന് ഉച്ചയോടെ ഷിരൂരിലെത്തുന്നത്. വൈകുന്നേരം ഇവർ സ്ഥലത്തെത്തും. ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പോകും. അവിടെ നിന്ന് കാർ മാർഗം ഷിരൂരിലേക്ക് പോകുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. കാലാവസ്ഥ കനത്ത വെല്ലുവിളി സൃഷ്ടിക്കുന്നതിനാൽ അർജുന്റെ ട്രക്കിന്റെ സ്ഥാനം കണ്ടെത്തിയിട്ടും അത് പുറത്തേക്ക് എടുക്കാൻ തെരച്ചിൽ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ശക്തമായ ഒഴുക്ക് കുറഞ്ഞ ശേഷം ഡൈവർമാർ ഇറങ്ങും. ഇതല്ലാതെ തൽക്കാലം മറ്റൊരു വഴിയുമില്ല. ഡ്രഡ്ജർ ഉപയോഗിക്കുന്ന കാര്യത്തിൽ കഴിഞ്ഞ ദിവസം ആലോചന ഉണ്ടായിരുന്നെങ്കിലും എത്തിക്കാൻ കാലാവസ്ഥ തടസ്സമാണ്. ഇന്നു മുതൽ വരുന്ന 3 ദിവസം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മഴ ശക്തമായതോടെ ഇതുവഴി വാഹനങ്ങൾ കടത്തിവിടുന്നില്ല.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ +2 വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജുള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. പഠനത്തോടൊപ്പം മറ്റു പ്രോഗ്രാമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻറ്റാണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.